ആ പെൺകുട്ടി ചോദിക്കുകയാണെന്ത്, ഏതായാലും ഒരാളെ കല്യാണം കഴിക്കണം, അത് ഇയാളായ എന്താ കുഴപ്പമെന്നാണ്. എന്നിട്ട് ഇവർ പറയുന്ന ഒരു ഇതിന് മറുപടി എന്താണെന്ന് അറിയോ ശരിക്കും? അല്ല സാറേ, ഒരാളെ നമ്മൾ പെട്ടെന്ന് സുപ്രഭാതത്തിൽ പോയി കണ്ട് അടുത്ത ആഴ്ച മിഠായി കൊടുത്ത് അടുത്ത ആഴ്ച നിൽക്കാൻ കഴിഞ്ഞ് അടുത്ത ആഴ്ച കല്യാണം കഴിക്കാനും നല്ലത് 1-2 വർഷമായിട്ട് ഞാൻ അറിയുന്ന ഒരാളെ കല്യാണം കഴിക്കല്ലേ എന്ന വളരെ ന്യായമായ എന്ന് നമുക്ക് തോന്നുന്ന ഒരു ചോദ്യമാണ് അവിടെ വരിക. ന്യായമായ എന്ന് തോന്നുന്ന ചോദ്യം. എന്റെ മറുപടി പറഞ്ഞുതരാം. ഒരാളെ യഥാർത്ഥത്തിൽ പ്രണയിക്കുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അയാൾ എന്താണെന്ന് മനസ്സിലാവില്ല. ഇൻഫാച്വേഷൻ മാത്രം ആ സമയത്ത് വർക്ക് ചെയ്യുള്ളൂ. സൈക്കോളജി എന്ന് പറയുന്ന കാര്യമാണ്. ഇൻഫാച്വേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ എന്റെ കാമുകിക്ക് എന്റെ പോസിറ്റീവ്സ് മാത്രമേ കാണിക്കുള്ളൂ. എന്റെ തനിനിറെല്ലാം കൂടി കാണിച്ചാൽ അവൾ എന്റെ കാമുകി ആവില്ല. അത്രയ്ക്ക് തനിനിറം എനിക്ക് ഉണ്ടാവും. പറഞ്ഞു മനസ്സിലായോ? പ്രണയം തെറ്റാണ് നമ്മൾ പറയുന്നില്ലല്ലോ. ലവ് മാരേജിന് നമ്മൾ എതിരാണ്. മാരേജ് ലവ് ആണ്, കല്യാണം കഴിച്ചിട്ട് പ്രണയിക്കുക. ഇനി ഒരു പെൺകുട്ടിയോട് ഇങ്ങനെ ചാറ്റിംഗ് ഉള്ള ഒരാൾ മിക്കവാറും പല പെൺകുട്ടികളുമായിട്ട് അങ്ങനെ ചാറ്റിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് നൂറുകണക്കിന് കേസുകൾ നമ്മൾ കാണുന്നതായത്. കല്യാണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 10, 45, 50 വർഷക്കാലം ഒന്നിച്ച് ജീവിക്കേണ്ട ഒരു കമ്മിറ്റ്മെന്റാ. അത് രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ചില കാര്യങ്ങൾ ഒത്തുവരേണ്ടതുണ്ട്. ഇതൊന്നും റെഡി ആവാതെ ഒരു അന്ധമായ ഒരു കണ്ടെത്തലും ഒരു അന്ധമായ ഒരു കമ്മിറ്റ്മെന്റുമാണ് ഇത് പറയുന്നത്. മനസ്സിലാവുണ്ടോ പറയുന്നത്? അതുകൊണ്ടാണ് ഈ സാധനം വർക്കൗട്ട് ആവില്ല എന്ന് പറയുന്നത്.